നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നി പതിനാലാം തീയതി നമ്മൾ എന്തൊക്കെ പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടത്, ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും എന്തെല്ലാം ഗുണഫലങ്ങളാണുള്ളത്, അവരുടെ ഗുണഫലങ്ങൾ അധികരിക്കുന്നതിന് എന്തൊക്കെ പ്രാർത്ഥനകൾ ചെയ്യാം, ഇനി എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ എന്തെല്ലാം പ്രാർത്ഥനകൾ ചെയ്യാം എന്നൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. പന്ത്രണ്ട് രാശിക്കാരുടെയും പൊതുഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. തിങ്കളാഴ്ചയായതുകൊണ്ട് രാവിലെ ഏഴര മുതൽ ഒൻപത് വരെയാണ് രാഹുകാലമെങ്കിലും ഉദയം ആറ് പതിനേഴ് എ എമ്മിനും അസ്തമനം, അതായത് സൂര്യോദയം ആറ് പതിനേഴ് എ എമ്മിനും സൂര്യാസ്തമനം ആറ് പന്ത്രണ്ട് പി എമ്മിനും ആയതിനാൽ നമുക്ക് രാഹുകാലത്തിലും അല്പം വ്യത്യാസം വരും. ഏഴര എന്നുള്ളത് ഏഴ് നാൽപ്പത്തിയാറ് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ്. അതുപോലെ തന്നെ യമകണ്ഠകാലം എന്ന് പറയുന്ന പത്ത് നാൽപ്പത്തഞ്ച് എ എം മുതൽ മൂ പന്ത്രണ്ട് പതിനാല് പി എം വരെ. ഗുളികകാലമാവട്ടെ ഒന്ന് നാൽപ്പത്തിനാല് പി എം മുതൽ മൂന്ന് പതിമൂന്ന് പി എം വരെ. ഇനി അഭിജിത്ത് മുഹൂർത്തമാകട്ടെ പതിനൊന്ന് അൻപത് എ എം മുതൽ പന്ത്രണ്ട് മുപ്പത്തിയെട്ട് പി എം വരെ. ഈ സമയങ്ങളൊക്കെ നമ്മൾ അറിയുന്നതിൻ്റെ കാരണം നമ്മൾക്ക് തിങ്കളാഴ്ചയാണ്. സെപ്റ്റംബർ മുപ്പതെന്ന് പറയുമ്പോൾ സെപ്റ്റംബർ മാസം തീരാൻ പോവാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഗ്രിമെൻറ്റുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു സമയം നോക്കുമ്പോൾ രാഹുകാലവും ഗുളികകാലവും യമകണ്ഠകാലവും ഒക്കെ വർജിക്കണം. അഭിജിത്ത് മുഹൂർത്തം ഏറ്റവും നന്നായിരിക്കും. മകരക്കൂർക്കാണെങ്കിൽ ചന്ദ്രാഷ്ടമമാണ്. കാരണം ചന്ദ്രന് തീരെ പക്ഷബലം കുറഞ്ഞു വരുവാണ്. ഈ ഞായറാഴ്ച ദിവസം പ്രദോഷത്തിനുള്ള ഒരിക്കലെടുത്തിട്ട് പ്രദോഷം നമുക്ക് മുപ്പത്തിരണ്ട് നാഴികയ്ക്ക് ഈ തിങ്കളാഴ്ച പ്രദോഷമുള്ളത് കൊണ്ട് നമുക്ക് പ്രദോഷം തിങ്കളാഴ്ചയും നമുക്ക് തുടരാവുന്നതാണ്. അപ്പം തിങ്കളാഴ്ചയും പ്രദോഷവും കൂടി വരുന്നത് കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം, അതായത് ശ്രീപാർവതിയെയും പരമശിവനെയും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ തീർച്ചയായും ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ശിവപാർവതിമാരെ പ്രാർത്ഥിച്ച് സമസ്ത ഐശ്വര്യങ്ങളും നേടുന്നത് ഈ ദിവസം ഏറ്റവും നന്നായിരിക്കും. തിങ്കളാഴ്ച എന്ന് പറയുന്ന സോമവാര വ്രതം എടുക്കുന്നതിന് ഏറ്റവും ഉത്തമമാണ്. പ്രണയം ആഗ്രഹിക്കും, പ്രണയ പരവശർക്കും അതുപോലെ തന്നെ വിവാഹ ജീവിതം, നല്ല വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കുന്നതിന്, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറുന്നതിനൊക്കെ തിങ്ങ സോമവാര വ്രതം വളരെ നല്ലതാണ്. അത് പ്രദോഷം കൂടി ചേർന്ന് വന്ന ഈ കന്നിമാസത്തിലെ, അതായത് സെപ്റ്റംബർ മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ചയായ ഇന്ന് പ്രദോഷവ്രതം എടുക്കുന്നതും ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും യഥാശക്തി പിൻവിളക്കിൽ എണ്ണ കൊടുക്കുക, അതുപോലെ തന്നെ ഒരു കൂവളമാല ചാർത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു കുങ്കുമാർച്ചന കൊടുക്കുക, ശക്തിക്കൊത്ത വഴിപാട് കഴിച്ച് ഒരു വിളക്കൊക്കെ കൊളുത്തി മനസ്സിരുത്തി ശിവനെയും പാർവതിയെയും ഉമയെയും മഹേശ്വരനെയും പ്രാർത്ഥിക്കുന്നത് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകും. ഇനി നമുക്ക് രാശിചക്രത്തിലേക്ക് കടക്കാം. നമുക്ക് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ നിൽക്കുന്നത് പൂരം നക്ഷത്രമായതുകൊണ്ട് ചിങ്ങം രാശിയിലാണ്. ചന്ദ്രൻ ചിങ്ങം രാശിയിൽ നിൽക്കുന്നു. ചൊവ്വ മിഥുനൻ രാശിയിൽ തന്നെയാണ്. ബുധൻ നിൽക്കുന്നത് കന്നിരാശിയിലാണ്. വ്യാഴം നിൽക്കുന്നത് ഇടവൻ രാശിയിലാണ്. ശുക്രൻ നിൽക്കുന്നത് തുലാം രാശിയിലാണ്. ശനി നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. രാഹു നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. കേതു നിൽക്കുന്നത് കന്നിരാശിയിലാണ്. ഗുളികൻ്റെ ഉദയം നമുക്ക് കുംഭം രാശിയിലാണ്, മകരം രാശിയിലാണ് ഗുളികൻ്റെ ഉദയം വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ദിവസം എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും പൊതുഫലങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ മേടക്കൂറുകാർ, അവർക്ക് ഒരു ശുഭ ദിവസമാണ്. കാരണം രണ്ടിലെ ചന്ദ്രൻ അവരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രന് പക്ഷബലം കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ സൂര്യൻ്റെ രാശി നിൽക്കുന്നു എന്ന് മാത്രമല്ല, വാവടുക്ക് കറുത്തവാവടുക്കാറായ സമയമാണ്. ചന്ദ്രോദയമാണെങ്കിൽ വരുന്നത് പുലർച്ചെ അഞ്ച് രണ്ട് എ എമ്മിനാണ്. അതുകൊണ്ടൊക്കെ തന്നെ ചന്ദ്രനെ, അതായത് ദുർഗാമായെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും അനുകൂലമാണ്. മനസ്സിൻ്റെ ചാഞ്ചാട്ടങ്ങളൊക്കെ മാറി മനസ്സിരുത്തി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി വെച്ചുകൊണ്ട് ഒന്നിലേറെ പ്രാവശ്യം കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അത് ഏത് രംഗത്തുള്ളവരായാലും, കാർഷിക മേഖലയിലുള്ളവരാണെങ്കിലും ഓ ഗ്രഹ ഓഫീസ് വർക്കുകൾ ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ തന്നെ കലാകായിക രംഗത്തുള്ളവരാണെങ്കിലുമൊക്കെ ഈ ദിവസം വളരെ ഊർജ്ജസ്വലതയോടെ അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യുക. കാരണം ആറിൽ നിൽക്കുന്ന ബുധനും ആറിൽ നിൽക്കുന്ന സൂര്യനും ആറിൽ നിൽക്കുന്ന കേതുവുമൊക്കെ വളരെ അനുഗ്രഹം നൽകും. ആറാം ഭാവത്തിലാണ് ബുധനെങ്കിലും ബുധൻ അവിടെ ഉച്ചസ്ഥനാണ്. സൂര്യനും ബുധനും കൂടി നിൽക്കുന്നതുകൊണ്ട് നൈപുണ്യം ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിൽ സ്കിൽഡായിട്ട് ഒരു നൈപുണ്യത്തോടുകൂടി ചെയ്ത് തീർക്കാൻ സാധിക്കും. ശുക്രൻ ഏഴിലുള്ളത് കൊണ്ട് ഇവർക്ക് ഭർത്താവിന് അല്ലെങ്കിൽ ഇവരുടെ ഇണയ്ക്ക് നല്ല ഒരു സമയമാണ്. അതുകൊണ്ട് എല്ലാവിധ കഷ്ടതകളും മാറി അനുഗ്രഹങ്ങൾ വന്നു ചേരുവാൻ ഈ ദിവസം സാധിക്കും.
ശനി പതിനൊന്നിൽ നിൽക്കുന്നതുകൊണ്ട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഇതിലൊന്നും ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ പറ്റാത്തവർ ശിവഭഗവാനെയും പാർവതീദേവിയെയും മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ദുർഗാദേവി ശരണമഹം പ്രപദ്യ എന്ന് പ്രാർത്ഥിക്കുക. സോമവാര വ്രതമെടുക്കുക. സ്വയംവര പാർവതീ മന്ത്രം ചൊല്ലുക. വശ്യമന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന ഒരു ശുഭദിനം ആയിത്തീരും. ഇനി ഇടവക്കൂറുകാരൻ. ഇടവക്കൂറ് എന്ന് പറയുമ്പോൾ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ രണ്ട് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപനായ ശുക്രൻ ആറാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. രാശിയിൽ തന്നെ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, രാശിയിൽ തന്നെ വ്യാഴം നിന്നാൽ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തിക നേട്ടം വരാം, ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു മുൻകൈ എടുത്തിട്ട് ഒരു നേതൃത്വ ഗുണത്തോടു കൂടി ചെയ്യാൻ പറ്റും. പക്ഷേ നാലാമിടത്ത് നിൽക്കുന്ന ചന്ദ്രൻ, ബലക്കുറവുള്ള ചന്ദ്രൻ, മനസ്സിന് അമ്മ മാതൃതുല്യരായവരിൽ നിന്നും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കുടുംബ കലഹങ്ങൾ ഒഴിവാകുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചിലെ കേതുവാണ്. മുൻകോപമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ ശാന്തമായി എന്തെങ്കിലും പറയാനോ പ്രവർത്തിക്കാനോ തുടങ്ങുമ്പോൾ ഒന്നും കൂടിയൊക്കെ ചിന്തിച്ചിട്ട് തന്നേക്കാൾ മുതിർന്നവരോട് എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യം വരുമ്പോൾ ഒന്ന് ക്ഷമിച്ചുകൊണ്ട് പറയാൻ ശ്രമിച്ചാൽ ഒരുപാട് നല്ല ദിവസമായി തീരും ഈ ദിവസം. കാരണം ഇവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാനായി മഹാലക്ഷ്മി മാത്രമല്ല, രാഹു പതിനൊ പത്ത് പതിനൊന്നിൽ നിൽപ്പുണ്ട്. സർപ്പദേവതകളുടെ അനുഗ്രഹം ഇവർക്ക് നന്നായിട്ട് ഉണ്ട്. അപ്പം സർപ്പദേവതകൾ അപ്രതീക്ഷിത ധനഭാഗ്യമൊക്കെ കൊടുക്കും. അപ്പം ഈ മാസം പോകുന്ന സമയത്ത് എന്തെങ്കിലും സാമ്പത്തിക മെച്ചം വന്നു ചേർന്ന് ഈ മാസത്തെ കണക്കുകളെല്ലാം കൃത്യമായി വരവും ചെലവും ഒക്കെ ടാലിയാക്കി അല്പം ഒരു എന്തെങ്കിലും ഒന്ന് നീക്കി വയ്ക്കാൻ സാധിക്കുന്ന ഒരു നല്ല ദിവസമാണ് ഈ മുപ്പതാം തീയതി. ഇനി നമുക്ക് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാന രണ്ട് പാതിയും തിരുവാതിരയും പുണർതവും ത്തിൻ്റെ ആദ്യ മൂന്ന് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. ഇവരെ സംബന്ധിച്ചിടത്തോളം രാശ്യാധിപനായ ബുധൻ്റെ അനുഗ്രഹം ഇവർക്ക് പൂർണ്ണമായിട്ടുണ്ട്. കാരണം ബുധൻ ഉച്ചസ്ഥനായി നിൽക്കുകയാണ്. കേതുവൊക്കെ കുടുംബത്തിൽ ചെറിയ ചെറിയ അലോരസങ്ങളുണ്ടെങ്കിലും എന്തിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു കരുത്ത്, ഒരു ആർജവം, ഒരു ഇച്ഛാശക്തി ഇവർക്ക് വന്നു ചേരും. പന്ത്രണ്ടിലെ വ്യാഴമാണെങ്കിൽ പോലും അഞ്ചിൽ നിൽക്കുന്ന ശുക്രനും നാലാമിടത്ത് നിൽക്കുന്ന ബുധനും അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവുമൊക്കെ ഇവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നത് കൊണ്ട്, ഉമയെയും മഹേശ്വരനെയും പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരു നല്ല ദിവസമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനായി പരിശ്രമിക്കുക. ഓരോ നിമിഷവും ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടി അനുഗ്രഹത്തോടു കൂടി കാര്യങ്ങൾ ഒന്ന് ചിട്ടയായി അടുക്കും ചിട്ടയോടുകൂടി ചെയ്യുവാൻ ശ്രമിക്കുക. കഴിയുന്നതും തിങ്കളാഴ്ച വ്രതമെടുക്കാൻ സാധിക്കുന്നവർ തിരുവാതിര നക്ഷത്രക്കാരൊക്കെ പ്രത്യേകിച്ചും ഭഗവതിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ അവസാന പാദവും ആയില്യവും മകവും ചേരുന്ന പൂയവും ആയില്യവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. അതായത് കർക്കിടകം രാശി എന്ന് പറയുന്നത് പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരുടെ രാശ്യാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷബലം അല്പം കുറവാണ്. എന്നിരുന്നാൽ പോലും ധനസ്ഥാനത്ത് വരുന്നതുകൊണ്ട് സാമ്പത്തികത്തിൽ കുറച്ച് വരവും ചെലവും ഒക്കെ ഒന്ന് ടാലിയാക്കാൻ അല്പ ബുദ്ധിമുട്ടുകൾ വരും. ബുധനും സൂര്യനുമൊക്കെ, സൂര്യൻ മൂന്നിൽ നിൽക്കുന്നതുകൊണ്ട് സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. എന്തെങ്കിലുമൊക്കെ കിട്ടാൻ, നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന എന്തെങ്കിലും കിട്ടാൻ പറ്റും. പക്ഷെ നാലിൽ നിൽക്കുന്ന ശുക്രൻ എന്തെങ്കിലും കുടുംബത്തിലേക്ക് ആരെങ്കിലും വരികയും എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ കിട്ടുന്നതിന് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിരുന്നുകാർ വന്ന് എന്തെങ്കിലും നമുക്ക് ഓ സമ്മാനങ്ങളല്ല വാഗ്ദാനങ്ങൾ നൽകുവാൻ നല്ല സുഹൃത്തുക്കളോ നല്ല പൂർവികമായി പരിചയമുണ്ടായിരുന്നവരോ ബന്ധുക്കളോ ആരെങ്കിലും വന്ന് പുതിയ ഓഫറുകളൊക്കെ വയ്ക്കാൻ, എന്തെങ്കിലും ആ ഇങ്ങനെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു നോക്കൂ, ഞങ്ങളും സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് പുതിയ വർക്ക് ഓർഡറോ എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഒമ്പതിൽ നിൽക്കുന്ന വ്യാ ഒമ്പതിൽ നിൽക്കുന്ന നാഗദേവതകളും പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴവുമൊക്കെ പൂർണ്ണ പൂർണ്ണ അനുഗ്രഹം നൽകി കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകുവാൻ ഇവർക്ക് സാധിക്കും. ഇനി അടുത്തതായിട്ട് ചിങ്ങം രാശി. ചിങ്ങം രാശിയുടെ രാശിനാഥനായ ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യവും വരുന്ന ഇവരുടെ രാശിനാഥനായ സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരും. രാശിയിൽ തന്നെ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് മനസ്സിനൊരു ചാഞ്ചാട്ടമൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാൽ തന്നെയും നാലാം ഭാവാധിപനായ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നു. അനുകൂല ഭാവത്തിൽ നിൽക്കുന്നത് ഒൻപതാം ഭാവാധിപനായ നാലാം ഭാവാധിപനുമായ ഒമ്പതാം ഭാവാധിപനുമായ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നു. പക്ഷേ ഈ ഈ പൂരം നക്ഷത്രക്കാരെ അല്ലെങ്കിൽ മകം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം പ്രാർത്ഥന കൊണ്ട് മാത്രം അത്ഭുതങ്ങൾ ഉണ്ടാക്കാവുന്ന ദിവസമാണ്. വാരാഹി ദേവിയെയും ദുർഗാദേവിയെയും പ്രാർത്ഥിച്ച് മനസ്സിൽ അമ്മയെ കുടിയിരുത്തിക്കൊണ്ട് ദുർഗാദേവി ശരണമഹം പ്രപദ്യ എന്ന് പ്രാർത്ഥിക്കാം. ഉമാമഹേശ്വരന്മാരെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സോമവാര വ്രതം എടുക്കാം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി എന്ന വശ്യമന്ത്രം ജപിച്ചുകൊണ്ട് എന്തെങ്കിലും അത്ഭുതങ്ങൾ അമ്മ കാണിച്ചു തരട്ടെ. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ എന്തെങ്കിലും ധനം നമുക്ക് കൊണ്ടുവന്ന് തരട്ടെ. കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കട്ടെ. വാക്സാമർഥ്യം കൊണ്ട് ഈ മാസവും എല്ലാ കാര്യങ്ങളും ഈ ഒരു മാസം അവസാനിക്കുന്ന ഈ ദിവസം ഏറ്റവും ഭംഗിയായി കാര്യങ്ങളൊക്കെ നന്നായി നടത്തുവാനുള്ള നടത്തി ഒരു എന്തെങ്കിലും നാളത്തേക്ക് കരുതി വയ്ക്കുവാനുള്ള ഒരു ആർജവം നമുക്ക് ഭഗവതി തരും എന്ന് തന്നെ വിശ്വസിച്ച് അതിനായി ശ്രമിക്കൂ. രാത്രി സമയത്ത് ഒരു മാസത്തെ അധ്വാനം തീരുന്ന ദിവസമായതുകൊണ്ട് അമ്മയോട് ഒന്നും കൂടി ഈ സെപ്റ്റംബർ മാസം ഏറ്റവും ശോഭനമായി തന്നതിന് അല്പം ഒരു അയ്യായിരം രൂപ കടമുണ്ടായിരുന്നത് അത് ഒരു നാലായിരത്തി എണ്ണൂറ് രൂപയാക്കി കുറച്ചു. ഇരുന്നൂറ് രൂപ എനിക്ക് വീട്ടാൻ കഴിഞ്ഞുവെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അയ്യായിരം അയ്യായിരത്തി ഇരുന്നൂറായി മാറിയില്ലല്ലോ. എൻ്റെ കടം കുറഞ്ഞു അമ്മേ, അല്ലെങ്കിൽ എനിക്ക് ബാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇതെല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. ഇനിയും ഞാൻ അമ്മയെ കൂടുതൽ കൂടുതൽ വിശ്വസിക്കുന്നു എന്ന് വെച്ചുകൊണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കൂ. കടം കടം എന്ന് ഭയക്കാതെ അമ്മയെ കൂടുതൽ കൂടുതൽ ഓരോ പൈസ കിട്ടുമ്പോഴും ഓരോ രൂപ കടത്തിൽ നിന്ന് കുറയുമ്പോഴും ആശ്വസിക്കുക. അങ്ങനെ ഈ അടുത്ത ഒക്ടോബർ മാസം മുപ്പതാം തീയതി ആകുമ്പോഴേക്കും അല്ലെങ്കിൽ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴേക്കും അമ്മ പൂർണ്ണ അനുഗ്രഹം തരും എന്നുള്ള വിശ്വാസത്തിൽ ഈ മാസം അവസാനിക്കുന്ന ഈ ശുഭ ദിവസം വാരാഹി ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും തന്ന നമ്മുടെ കുടുംബ പരദേവതകളോട് നന്ദി പറയുക. ഓരോ മാസവും തീരുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം ഇത്രയും ദിവസമെല്ലാം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതിന് നന്ദി പറഞ്ഞുകൊണ്ട് കന്നിരാശിക്കാർ മാത്രമല്ല എല്ലാ രാശിക്കാരും നന്ദി പറയേണ്ടതാണ്. എന്തായാലും പ്രത്യേകിച്ചും കന്നിരാശിക്കാരോട് അല്ലെ ചിങ്ങൻ രാശിക്കാരോട് പറ ചിങ്ങൻ രാശിക്കാരോട് പറയാൻ പറഞ്ഞത് അവരുടെ സൂര്യൻ രണ്ടിലാണ്. മറ്റ് ഗ്രഹങ്ങളൊന്നും അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി വരാവുന്ന ഒരു നക്ഷത്രമാണ് പൂരം. അത് ചിങ്ങൻ രാശിയിലാണ്. അതുകൊണ്ടാണ് അപ്പോൾ ആ അവരുടെ കുറേ ആവലാതികൾ ഞാൻ കേൾക്കാറുള്ളത് കൊണ്ടാണ് പൂരം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയ്ക്ക് വേണ്ടി അവരെ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ചിങ്ങക്കൂറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് തീർച്ചയായും സാധിക്കും. അടുത്ത മാസമാകുമ്പോഴേക്കും മാതാ വാരാഹി ദേവി നിങ്ങളുടെ മുഴുവൻ കടവും വീട്ടിൽ തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസവും അമ്മയെ കൂടുതൽ കൂടുതൽ നൂറ്റെട്ടെന്നുള്ളത് മു ഇരുന്നൂറ്റി പതിനാറാവട്ടെ, പിന്നെ മുന്നൂറ്റി ഇരുപത്തിനാലാവട്ടെ, അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ പ്രാർത്ഥനയുടെ അളവ് കൂട്ടൂ. അമ്മ നിങ്ങളിൽ കൂടുതൽ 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 അനുഗ്രഹം തരും. ഇനി നമുക്ക് കന്നിരാശിയിലേക്ക് കടക്കാം. കന്നിരാശി എന്ന് പറയുമ്പോൾ കന്നിരാശി എന്ന് പറയുന്നത് ഉത്രത്തിൻ്റെ അവസാന മൂന്ന് പാദവും അത്തവും ചിത്രയുടെ രണ്ട് ആദ്യത്തെ രണ്ട് പാദവും വരുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് അവരുടെ രാശിയിൽ തന്നെ ബുധൻ ഉച്ചസ്ഥനായവരുടെ രാശിനാഥൻ ആ രാശിയിൽ തന്നെ നിൽക്കുന്നു. സൂര്യൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. നേതൃത്വ ഗുണമുണ്ടാവും. പൊതുവെ വ്യാഴം പിന്നെ ഒൻപതിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു അനുകൂലമായ ദിവസം തന്നെയാണ്. ആ ആനുകൂല്യം അനുഭവിച്ചുകൊണ്ട് ഈ ഒരു മാസം മുഴുവൻ നല്ലതായി തീർന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനകൾ മുടങ്ങാതെ തുടരുക. കുടുംബ പരദേവതയുടെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി, പത്താം ഭാവാധിപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനു അനുഗ്രഹത്തോടുകൂടി എല്ലാം ഭംഗിയായി തീരും. തിങ്കളാഴ്ചയാണെങ്കിലും വശ്യമന്ത്രം ജപിക്കുന്നത്, സ്വയംവര മന്ത്രം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് തുലാരാശി. തുലാരാശി എന്ന് പറയുമ്പോൾ ചിത്ര ചിത്രയുടെ അവസാന രണ്ട് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മൂന്ന് പാദവും വരുന്ന തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാശിയിൽ തന്നെ ശുക്രൻ അല്ലെങ്കിൽ മഹാലക്ഷ്മി നിൽക്കുന്നു. രണ്ടാം ഭാവാധിപൻ ഒമ്പതിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ദൈവാധീനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മഹാലക്ഷ്മിക്ക് പ്രാർത്ഥനകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ത്രിപുരസുന്ദരി ഭാവത്തിൽ ഭദ്രകാളി അമ്മയ്ക്കും ദുർഗാദേവിക്കുമൊക്കെ പ്രാർത്ഥന ചെയ്യുക. തിങ്കളാഴ്ചയായതുകൊണ്ട് ഉമാമഹേശ്വര മന്ത്രാർച്ചന ചെയ്യുക, സ്വയംവര പാർവതി മന്ത്രാർച്ചന ചെയ്യുക. അപ്പം ദാമ്പത്യം കൂടുതൽ കൂടുതൽ വിവാഹ ജീവിതം, വിവാഹം നടക്കാത്തവർക്ക് സ്വയംവര പാർവതി മന്ത്രം ജപിക്കുന്നത് അടുത്ത ഒരു മൂന്ന് തിങ്കളാഴ്ചയ്ക്കുള്ളിൽ എന്തെങ്കിലും ഒരു വിവാഹം, നല്ല അനുയോജ്യമായൊരു വിവാഹത്തിൻ്റെ ആലോചനകൾ വന്ന് അത് ഉറയ്ക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് ചെയ്യുക. വിവാഹ ജീവിതം കഴി വിവാഹ ജീവിതത്തിലെത്തിയിട്ടുള്ളവർ ആ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ തുടരുന്നതിന് വേണ്ടിയും പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും ഈ തുലാരാശിക്കാർക്ക് വന്നു ചേരട്ടെ. വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ വൃശ്ചികരാശി വിശാഖത്തിൻ്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം വരുന്ന വൃശ്ചികരാശിക്കാരുടെ രാശിനാഥൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഗുരു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതൊരു വലിയ കാര്യമാണ്.
അപ്പോൾ പൊതുവേ നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പം ഒരു പ്രശ്നം എന്ന് പറയുന്ന നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി കുടുംബത്തിൽ എന്തെങ്കിലും അസ്വാസ്ഥ്യങ്ങൾ, ആർക്കെങ്കിലും എപ്പോഴും ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. സന്തതികളെ കൊണ്ടും ചെറിയ ചെറിയ മനപ്രയാസം അനുഭവിക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും ശിവഭഗവാനെയും പാർവതി ദേവിയെയും പ്രാർത്ഥിക്കുമ്പോൾ അമ്മയെ, ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം അവർക്ക് എപ്പോഴും ഉണ്ടാകും. അതുപോലെ തന്നെ വ്യാഴവും അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് വശ്യമന്ത്രമായ സ്വയംവര പാർവതി മന്ത്രം, അതുപോലെ തന്നെ ഓം ഓം ക്ലീം കാമദേവായ രൂപായ അനംഗമേഖലായ എന്ന് പറയുന്ന പാർവതി ദേവിയുടെ തന്നെ മറ്റൊരു മന്ത്രം, ഓം ക്ലീ ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ എന്ന് പറയുന്ന വിദ്യാഗോപാല മന്ത്രം, രാജഗോപാല മന്ത്രം, ഇങ്ങനെ മന്ത്രങ്ങളും പ്രാർത്ഥനകളും കുടുംബ പരദേവതയോടുള്ള ആ ഒരു വിളക്ക് കൊളുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനയും ചെയ്യുമ്പോൾ ഈ ഒരു ഈ ഒരു ദിവസം മാത്രമല്ല, ഈ ഒരു സെപ്റ്റംബർ മാസം മുഴുവൻ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് നമുക്കൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം പ്രാർത്ഥനകൾ അവസാനിപ്പിക്കാം. അടുത്ത മാസം ഏറ്റവും ഏറ്റവും ശുഭമായി തീരാൻ അമ്മയുടെ അനുഗ്രഹമുണ്ടാകും. തീർച്ചയായിട്ടും കുലദേവതയും അല്ലെങ്കിൽ പരദേവതയുടെ അനുഗ്രഹത്തിനായി എല്ലാവരും കുലദേവതയെ പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. ധനുരാശി എന്ന് പറയുമ്പോൾ ധനുരാശി എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ പാദം. ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അത്ര ശുഭമായ ദിവസങ്ങളായിരുന്നില്ല. എന്നിരുന്നാൽ പോലും ശുക്രൻ്റെ ആ ഒരു അനുകൂല ഭാവം, പതിനൊന്നിൽ ശുക്രൻ വന്നിരിക്കുന്നത് ഒരു നല്ല ലക്ഷണം തന്നെയാണ്. ബുധൻ പത്തിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. വ്യാഴത്തിൻ്റെ അല്പസ്വല്പം ഒരു നീചത്വം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ശുഭമായി വന്നിരിക്കുന്നുണ്ട്. ഒരുപാട് നാളത്തെ കഷ്ടതകളൊക്കെ മാറി കാറ്റ് നമുക്ക് അനുകൂലമായി വീശിത്തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഞങ്ങളുടെ ദിവസങ്ങളാണ് എന്നറിഞ്ഞുകൊണ്ട് ധനുരാശിക്കാർ ഊർജത്തോടുകൂടി, വളരെ ആർജവത്തോടുകൂടി അലസതയും ക്ഷീണവും ആലസ്യവും ഒക്കെ മാറ്റിയിട്ട് രാശിനാഥനായ വ്യാഴൻ ആറ് നിന്നാലും മഹാലക്ഷ്മി കൂടെയുള്ളപ്പോൾ എല്ലാം അനുകൂലത്തിൽ വരുമെന്ന് വിശ്വസിച്ച് ഉമയെ മഹേശ്വരനെ ലക്ഷ്മി നാരായണ മന്ത്രവും ഉമാമഹേശ്വര മന്ത്രമൊക്കെ ജപിച്ച് പാർവതി ദേവിയെ പ്രാർത്ഥിച്ച് എല്ലാ നന്മകളും അനുഭവിക്കുവാൻ പ്രാർത്ഥിക്കൂ. തീർച്ചയായും കുലദേവതയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറഞ്ഞാൽ ഉത്രാടത്തിൻ്റെ അവസാന മൂന്ന് മൂന്ന് പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. ഇവരെ സംബന്ധിച്ചിടത്തോളം രാശിനാഥനായ ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ധനച്ചിലവ് കൂടിയിരിക്കും. വാക്കുകൾ പാലിക്കാൻ പറ്റാതെ വരും. അലസതയും ക്ഷീണവും ഒരു എപ്പോഴും ഒരു മന എല്ലാത്തിനും ഒരു തളർച്ചയൊക്കെ വരുമ്പോൾ ആ തളർച്ചയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അഞ്ചിലെ ശുക്രനെ ബലപ്പെടുത്തിക്കൊണ്ട് പത്താം പത്താം ഭാവത്തിൽ നിൽക്കുന്ന പിന്നെ ചൊവ്വയുടെ അനുഗ്രഹം, അതായത് ചൊവ്വ പത്താം ഭാവാധിപനായ ചൊവ്വ ഇഷ്ടസ്ഥാനത്തേക്ക് വരുന്നതോർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇഷ്ടസ്ഥാനത്തുണ്ട് എല്ലാം നമുക്ക് മകരൻ രാശിയിൽ ഏഴില് പിന്നെ വ്യാഴമുണ്ട്, അല്ല അഞ്ചിൽ വ്യാഴമുണ്ട്, ഒമ്പതിൽ ചന്ദ്രനുണ്ട്. അപ്പം തീർച്ചയായും ഒരു അനുകൂല ഭാവമുണ്ട്. പതിനൊന്നിൽ ശുക്രനുണ്ട്, അപ്പം പത്തിൽ ബുധനുണ്ട്. ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നതാണ്. അപ്പം എല്ലാ നന്മകളും അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മകരൻ രാശിക്കാർ അവരുടെ രാശിനാഥനായ ഹനുമാൻ സ്വാമിയെ, ശനീശ്വരനെ, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് മനസ്സറിഞ്ഞ് ശ്രീരാമജയം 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 എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കുലദേവതയും പ്രാർത്ഥിക്കൂ. ഈ മാസം ഏറ്റവും ശോഭനമാക്കി തന്നതിന് നന്ദി പറയൂ. ഇനി നമുക്ക് കുംഭൻ രാശിയിലേക്ക് കടക്കാം. കുംഭൻ രാശിയുടെ എന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ മകരൻ രാശി എന്ന് പറയുന്ന ഉത്രാടത്തിൻ്റെ അവസാന പാദവും അവസാന മൂന്ന് പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദവും ചേരുന്ന മകരം രാശിക്കാരവരുടെ രാശിനാഥനായ ഹനുമാൻ സ്വാമിയെയും ധർമ്മശാസ്താവിനെയും പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ അനുഭവങ്ങളും അവർക്ക് വന്നു ചേരും. കാരണം നെയ്യ് അവർക്ക് നെയ്ദീപം തെളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നെയ്യ് ഉരുകി എല്ലാം അലിഞ്ഞലിഞ്ഞലിഞ്ഞ് നെയ്യ് ഉരുകി തീർന്ന് അങ്ങനെ തെളിയുന്നതോടുകൂടി നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം തീരും. എല്ലാ ദിവസവും വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ അത്രയും മംഗളമായി തീരും. അതുകൊണ്ട് മകരൻ രാശിക്കാരുടെ ദിവസം ഏറ്റവും ശോഭനമായി തീരാൻ ശനീശ്വരനെ, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കൂ. അതോടൊപ്പം ഗുരുവായൂരപ്പനെയും പ്രാർത്ഥിക്കുക. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാന രണ്ട് പാദവും ചതയവും പൂരിട്ടാതിയുടെ ആദ്യ മൂന്ന് പാദവും ചേരുന്ന കുംഭൻ രാശിക്കാർ അവരുടെ രാശിനാഥനായ ശനിയുടെ ക്ഷേത്രത്തിൽ, അതായത് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. തിങ്കളാഴ്ചയായതുകൊണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുന്നത് നല്ലതാണ്. ശിവഭഗവാന്റെ ഒപ്പം തന്നെ ശാസ്താവുള്ളത് ഉണ്ടാവും. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കാം. വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന, പ്രാർത്ഥിക്കുന്നത്, പ്രദോഷത്തിൻ്റെ ചടങ്ങുകൾ പങ്കെടുക്കുന്നത് ഒക്കെ ചെയ്യുന്നത്, വീട്ടിൽ തന്നെ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത്, സോമവാര വ്രതം എടുക്കുന്നതൊക്കെ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായിരിക്കും. തീർച്ചയായും വീട്ടിൽ കുലദേവതയെ പ്രാർത്ഥിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതോടുകൂടി ഐശ്വര്യം ഒന്നിര കൂടുതൽ വർദ്ധിക്കും. ഇനി നമുക്ക് മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതിയുടെ അവസാന പാദവും അതുപോലെ തന്നെ ഉത്രട്ടാതിയും രേവതിയും വരുന്ന രണ്ടേകാൽ നക്ഷത്രം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ശോഭനമായ ഒരു ദിവസമായി തീരുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നു, ശിരസിൽ രാഹു നിൽക്കുന്നു, മൂന്നിൽ വ്യാഴം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അല്പസ്വല്പം കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഏഴിലെ കേതുവിനോടൊപ്പം ബുധൻ നിൽക്കുന്നു. ബുധനും കേതുവും കൂടി നോക്കുമ്പോൾ ബുധൻ്റെ ഉച്ചസ്ഥായി ഏറ്റവും അനുകൂലമായിട്ടുള്ള, ഏറ്റവും ബുദ്ധിപരമായി ചിന്തിച്ച് ഒന്നിലേറെ ജോലികൾ ചെയ്യാൻ, മിക്കവാറും മീനൻ രാശിക്കാർ ഒന്നിലേറെ ജോലികൾ ചെയ്യാൻ പ്രാപ്തരാണ്. അപ്പോൾ ഷെയർ മാർക്കറ്റിലേക്ക് ഇറങ്ങുക, അതുപോലെ തന്നെ സാധാരണ ചെയ്യുന്ന ജോലിക്ക് പുറമെ മറ്റെന്തെങ്കിലും കാര്യങ്ങളും കൂടി ചിന്തിച്ച് എഗ്രിമെൻ്റൊക്കെ ചെയ്ത് അടുത്ത മാസം ഈ മാസത്തെ വരുമാനത്തേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും, കൂടുതൽ നീക്കിവയ്ക്കുവാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടുകൂടി രാശിനാഥനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളായ ശ്രീരാമസ്വാമി, ശ്രീകൃഷ്ണസ്വാമി, നരസിംഹസ്വാമി തുടങ്ങിയ ദേവതകളെ പ്രാർത്ഥിച്ച് ഇരുപത്തേഴ് നക്ഷത്രക്കാരും ഈ ഒരു ദിവസം സെപ്റ്റംബർ മാസം ഏറ്റവും ഒരു പുണ്യമാസമായി തീർന്നു എന്ന് മനസ്സിൽ സങ്കല്പിച്ച് ബാധ്യതകളുടെ അളവ് കുറഞ്ഞു, സന്തോഷവും സമാധാനവും കൂടുതലുണ്ടായി. ഇനി വരുന്ന നവരാത്രി വരുന്ന പിന്നെ ഒക്ടോബർ മാസം അല്ലെങ്കിൽ ദീപാവലി നവരാത്രിയൊക്കെ വരുന്ന ഒക്ടോബർ മാസം ഏറ്റവും സന്തോഷം നിറഞ്ഞതായി തീരും. അതുകൊണ്ട് ഈ ദിവസം മുപ്പതാം തീയതി എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ച് പരദേവതയുടെ അനുഗ്രഹത്താൽ എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും ഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.